ലാസ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ലാസ്യത്തിൽ പങ്കെടുക്കുന്ന 9 മോഹിനിമാരുടെ അവതരണത്തെ വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുവാൻ 2 ജഡ്ജസ് നമുക്കൊപ്പമുണ്ട്. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചർ, ഏറെ സുപരിചിതയായ ഗുരുവും നർത്തകിയുമാണ് ടീച്ചർ. ടീച്ചറിനെ ഈ ജഡ്ജിംഗ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ദേവിക ചേച്ചിയാണ് മറ്റൊരു ജഡ്ജ്. ദേവിക ചേച്ചിയും ഈ ജഡ്ജിംഗ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലാസ്യത്തിൽ ശുദ്ധ നൃത്തത്തിന് പ്രാധാന്യം നൽകി നൃത്തം, അഭിനയത്തിന് പ്രാധാന്യം നൽകി അഭിനയം എന്നിങ്ങനെ 2 റൗണ്ടുകളാണുള്ളത്. ഇന്നത്തെ ആദ്യ റൗണ്ടായ നൃത്തത്തിൽ എറണാകുളത്ത് നിന്നും മിഥില വേണുഗോപാൽ.
ഗീതതുനുകുത്തഗതിം നാദൃധൃതത്വം നാചരഹോരി താം ദിതം തൈതதை തിരഹതു ഗീത തുനുകുത്തഗതി നാദൃധൃത തോ നാചരഹോരി താം ദിതം തൈതதை തിരഹതു ഗീത തുനുകുത്തഗതി നാദൃധൃതത്വം നാചരഹോരി താം ദിതം തൈതதை തിരഹതു ഗീത തുനുകുത്തഗതി നാദൃധൃതത്വോ നാച രഹോരി താം ദിതം തൈതதை തിരഹതു ഗീത തുനുകുത്തഗതി നാദൃധൃതത്വോ നാച രഹോരി താം ദിതം തൈതதை തിരഹതു ഗീത തുനുകുത്തഗതി നാദൃധൃത തോ നാചരഹോരി താം ദിതം തൈതதை തിരഹതു തീതതുനുകുത്തഗതി പാച് पायल कहो जनन जनन पाँच पायल कहो जनन जनन पाँच पायल कहो जनन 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 तो जनन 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 तोम तोम जनन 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 गीतरुनु कुतगतिं नादृत तोम नाच रखे होरी ताम तिरहद गीतरुनु कुतगतिं नादृत तो नाच रख होरी ताम तिरम तेरद तिरहद गीतदुनु कुतगति। गान गावे तदरदे ततै गान गावे तदरदे ततै तै ततै तदनतां दीं तकिटदगदीं दीं तकिटदगदीं दीं तकिटदगदीं हरदो हरदो हरगीततु कुतगदी। पद्मनाभ तुम्हारी लीला, पद्मनाभ तुम्हारी लीला, पद्मनाभ तुम्हारी लीला, क्या कहूँ मैं सावरो ताप संकट हरणा आयो, शोक मारो तुम करो। तदिं तदिं तिरन उदनिद दानि दानि तदिं तदिं तिरन तदिं तदिं तिरन उदनिद दानि दानि तदिं तदिं तिरन आदित्वं तगतदनरित तारदरदानतिं अलरि अलरि तगददं तानि तगगमं तानि तगगदं तां तदीं दीं दीं तनि अलरि तों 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 तगतनि अलरि धीं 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 तगति कुतनि अलरि गे तदुन्नु कुतगदी कुतगदीं दीं कुतग दी।
നന്നായിരുന്നു മിഥില.
Thank you.
Shri Swathi തിരുനാളുടെ ധനശ്രീ തില്ലാന ഇഷ്ടമായി എനിക്ക്.
Thank you.
Kshemavathi teacher എന്താ സംസാരിക്കണമെന്ന് കേൾക്കാം. ക്ഷേമാവതി ടീച്ചർ.
എനിക്ക് തോന്നിയത് മൂമെൻറ്റ് കുറച്ചും കൂടെ സോഫ്റ്റ് ആക്കായിരുന്നു ഒന്നും കൂടെ. പിന്നെ മൊത്തം ചിലയിടത്തിൽ മാത്രം കുറച്ച് ഫാസ്റ്റായത് കാരണം കൊണ്ട് അത് പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു ഭരതനാട്യത്തിൻ്റെ ഒരു സ്റ്റിഫ്നെസ് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ലാസ്യം കൂടുതൽ വന്നോട്ടെ. ചിലയിടത്തിലൊക്കെ ഉണ്ട്, ചിലയിടത്തിൽ കുറവാണ്. അപ്പോൾ അത് ഒന്ന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. മൊത്തത്തിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
Thank you teacher.
All the best.
Thank you.
Devika ചേച്ചി.
നന്നായിരുന്നു മിഥില, ഒരു Different ആയിരുന്നു.
Thank you teacher.
സാധാരണ കാണുന്ന ഒരു കമ്പോസിഷൻ അല്ല, ഒരു കൊറിയോഗ്രാഫി അല്ല ശരിക്കും മിഥില ചെയ്തത്. മിഥിലയോട് ഒരു പ്രശ്നം പറയാനുള്ള, മിഥില ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോഡിയുടെ ഒരു ആക്സിസ് ഉണ്ടല്ലോ. നമ്മൾ സ്കൾപ്ചറിൽ നോക്കിയാൽ അതിനൊരു പ്രമാണമുണ്ട്. അതേമാതിരി നമ്മുടെ ശരീരത്തിലും ഒരു ലൈനുണ്ട്. അപ്പോൾ മിഥില ചെയ്യുമ്പോൾ പലപ്പോഴും ഇങ്ങനെ കഴുത്ത് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അത് വലിയൊരു ഡിഫക്റ്റാണ് മിഥില. ഇനി മിഥില എന്ത് പെർഫെക്റ്റായി ചെയ്താലും അത് ആ ഒരു ആക്സിയൽ ഡിഫ്ലെക്ഷൻ വന്നു കഴിഞ്ഞാൽ പലതും ഡിസ്റ്റോർട്ടഡ് ആയി പോവും കേട്ടോ. പിന്നെ ഈ അരമണ്ഡലി ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഫാസ്റ്റ് ആയതുകൊണ്ട് ഈ അരമണ്ഡലി ട്രാൻസിഷൻ ഒരു മൂവ്മെൻറ്റിൽ നിന്ന് മറ്റേ മൂവ്മെൻറ്റിലേക്ക് പോകുമ്പോഴേക്കും അരമണ്ഡലവും ഡിസ്റ്റോർട്ടഡ് ആവുന്നുണ്ട്. പിന്നെ അതായത് ഇത് ബേസിക്കലി നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കാൻ കാത്തിരിക്കുകയാണ്, മാർക്സ് കൂട്ടും കുറയ്ക്കാനും, അല്ലാണ്ട് നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾ മോശമാണോ എന്നൊന്നുമല്ല. അപ്പോൾ anyway, good Mithila, it was a good attempt and you did well, you did very well.
Mithila, ഈ പെർഫോമൻസിന് എത്ര മാർക്ക് കിട്ടിയെന്ന് ചോദിക്കാം. Kshemavathi teacher, out of 25.
18.
Devika ചേച്ചി?
18.
So 36 out of 50. ചെറിയ ഡിഫക്ട്സ് ഉണ്ട്, അതൊക്കെ അടുത്ത പെർഫോമൻസിൽ കറക്റ്റ് ചെയ്യുക, നന്നായി ചെയ്യുക, കാണാം.
Thank you.
ലാസ്യത്തിൻ്റെ രണ്ടാം റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അഭിനയം റൗണ്ടിൽ അവതരണത്തിനായി എത്തുന്നു തിരുവനന്തപുരത്ത് നിന്നും ദേവിന.
തന്നാത്മപ്രിയനായ കൃഷ്ണസവിധേ സന്ദേശം അൻപോടയച്ചുന്നിദ്രം മറുവാക്ക് കാത്തുമരുവും തന്നങ്കിതൻ തോഴീ. ദൂരാ കണ്ടതി സംഭ്രമത്തോടു തഥാ തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു ചെന്നാദരാൽ ഗദ്ഗദപാണിയായി ഇതുവിധം ചോദിക്കയോമല. വരിക വരിക സഖീ വരഗുണൻ അവനെ കണ്ടോ. വരിക വരിക സഖീ വരഗുണൻ അവനെ കണ്ടോ. വരിക വരിക സഖീ വരഗുണൻ അവനെ കണ്ടോ. പ്രിയമോടൻ സന്ദേശം നീ വഴി പോലെ അറിയിച്ചോ. പ്രിയമോടൻ സന്ദേശം നീ വഴി പോലെ അറിയിച്ചു. എന്തുവാൻ ചൊന്നതവൻ എന്തായിരുന്നു ഭാവം? എന്തുവാൻ ചൊന്നതവൻ ഭാവം? കൺകളിൽ കോപം കൊണ്ടോ കാരുണ്യം പൂണ്ടോ തോഴി? അല്ലാകിൽ ഹാസ്യമാർന്നോ ആശ്ചര്യം പൂണ്ടേതോ ചൊൽ. അല്ലാകിൽ ഹാസ്യമാർന്നോ ആശ്ചര്യം പൂണ്ടേതോ ചൊൽ. അല്ലാകിൽ ഹാസ്യമാർന്നോ ആശ്ചര്യം പൂണ്ടേതോ ചൊൽ. പോരാതൻ അനുരാഗം വല്ലതും ഉര ചെയ്തോ? പോരാതൻ അനുരാഗം വല്ലതും ഉര ചെയ്തോ? ആരാരും കണ്ടുപോയോ ആരെന്ന് ചോദ്യമായോ? ആരാരും കണ്ടുപോയോ ആരെന്ന് ചോദ്യമായോ? നേരെ നീ ചെന്നീലയോ കാർവർണ്ണൻ തൻ്റെ മുന്നിൽ? നേരെ നീ ചെന്നീലയോ കാർവർണ്ണൻ തൻ്റെ മുന്നിൽ? നേരെ നീ ചെന്നീലയോ കാർവർണ്ണൻ തൻ്റെ മുന്നിൽ? വരിക വരിക സഖി വരഗുണൻ അവനെ കണ്ടോ? പ്രിയമോടൻ സന്ദേശം നീ വഴി പോലെ അറിയിച്ചു.
നമ്മൾ കണ്ട 9 നർത്തകിമാരിൽ നിന്നും ആരൊക്കെയാണ് ഫൈനലിൽ എത്തിച്ചേർന്നതെന്ന് നമുക്കൊക്കെ അറിയണം. അതിനായി കാത്തിരിക്കുക ഇടവേളയ്ക്ക് ശേഷം. മനോഹരമായിരുന്നു ദേവന.
Thank you ചേച്ചി.
ജഡ്ജസിൻ്റെ കമൻസ് കേൾക്കാം കേട്ടോ.
ഓക്കെ,
ക്ഷമാവതി ടീച്ചർ,
നന്നായിരുന്നു.
thank you teacher.
ആ ലെറ്റർ എഴുതി കൊടുത്തിട്ട് വായിക്കുമ്പോഴേ ഒന്നൊന്ന് പരിഹാസത്തിൻ്റെ ഒരു വാക്കല്ലേ വന്നത്.
ആ ആ അത് കഴിഞ്ഞിട്ട് ആശ്ചര്യമായിരുന്നു.
അത് കഴിഞ്ഞിട്ടോ ആശ്ചര്യം ചെയ്തില്ല അവിടെ. ആ രണ്ട് എക്സ്പ്രഷനും ആ വാക്കിൻ്റെ അനുസരിച്ച് ഒരുമിച്ച് പോയാൽ ആ വാക്കുകൾ ധ്വനിക്കുമായിരുന്നു അവിടെ ശരിക്കും. പക്ഷെ നന്നായി ചെയ്തു. All the best.
Thank you ma'am.
Devika ചേച്ചി,
ദേവീന ഇത് നന്നായി എക്സിക്യൂട്ട് ചെയ്തു കേട്ടോ. ദേവീന നല്ല ഫ്ലോ ഉണ്ടായിരുന്നു.
Thank you ma'am. Thank you.
ദേവീനയുടെ അഭിനയം നന്നായിരുന്നു.
Thank you. Thank you ma'am.
നന്നായി ഇൻവോൾവ് ചെയ്ത് ചെയ്തു ദേവീന.
Thank you ma'am.
പിന്നെ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ടല്ലോ സഖിയോട്.
ആ,
അത് കഴിഞ്ഞിട്ട് അവിടെ എന്തോ ഒരു കേട്ട് കഴിഞ്ഞിട്ട് എന്തോ ചെയ്തുല്ലോ.
ഭയങ്കര ഗമയാണോ എന്നുള്ള രീതിയിൽ.
അത് ക്ലിയർ ആയില്ല.
Okay
അത് പിന്നെ ഈ ലാസ്റ്റത്തെയും നോട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അത് ക്ലിയർ ആയില്ല. അവിടെ സഖിയെ പറഞ്ഞേച്ചാണോ എന്താണോ എന്നും മനസ്സിലായില്ല.
okay,
ഏതായാലും നന്നായിട്ടുണ്ട് Deveena.
thank you ma'am. Thank you.
Good.
ദേവിനയുടെ അഭിനയം റൗണ്ടിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് ചോദിക്കാം.
Okay ചേച്ചി.
Kshemavathi teacher, out of 25.
19.
Thank you ma'am.
Devika ചേച്ചി,
19.
Thank you ma'am.
So total 38 out of 50 കാണാം. Lasyam എന്ന ഈ മോഹിനിയാട്ടം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത 9 നർത്തകിമാരുടെ അവതരണം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. അഞ്ജു, ശ്രീദേവി, മിഥില, ഗോപിക, കാവ്യ, ശ്രീവിദ്യ, ദേവിന, ഹൃദ്യ, ശ്രീലക്ഷ്മി. ഈ 9 നർത്തകിമാരിൽ നിന്നും ആരൊക്കെയാണ് ഫൈനലിസ്റ്റ് എന്നറിയണ്ടേ? നോക്കാം. റിസൾട്ട്സ് അറിയുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മോടൊപ്പം ഉണ്ടായിരുന്ന വിധികർത്താക്കളെ വേദിയിലേക്ക് ക്ഷണിക്കാം. ഗുരുസ്ഥാനീയരായ ഈ 2 ജഡ്ജസിനെയും സാക്ഷി നിർത്തി ഞാൻ മാർക്സ് വായിക്കാൻ പോവുകയാണ്. നൃത്തം, അഭിനയം എന്നിങ്ങനെ 2 റൗണ്ടിൽ നിങ്ങൾക്ക് ചേർത്ത് കിട്ടിയ മാർക്കാണ് വായിക്കുന്നത്. കാവ്യയ്ക്ക് 66 മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ശ്രീവിദ്യയ്ക്ക് 71 out of 100 ആണ് കിട്ടിയിരിക്കുന്നത്. ഗോപിക്ക് കിട്ടിയിരിക്കുന്നത് 73 out of 100. ദേവനയ്ക്കും 73 out of 100 ആണ് കിട്ടിയിരിക്കുന്നത്. മിഥിലയ്ക്കും 73 out of 100. ഹൃദയയ്ക്ക് 74 out of 100. Sridevi 79 out of 100. Sreelakshmi 80.5 out of 100. And last അഞ്ജുവിന് 81.5 out of 100. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ചെറുതായി മനസ്സിലായി കാണും ആരൊക്കെയാണ് നമ്മുടെ ഫൈനലിസ്റ്റ് എന്ന്. എന്നാലും ഒന്നുകൂടി അവരുടെ പേരെടുത്ത് വായിക്കുന്നു. ശ്രീദേവി, ശ്രീലക്ഷ്മി ആൻഡ് അഞ്ജു. ഈ മൂന്ന് പേരാണ് നമ്മുടെ ഫൈനൽ 3. എല്ലാ പാർട്ടിസിപ്പൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ congratulations, especially for the winners. And ബാക്കി എല്ലാവരും ഇതൊന്നും അല്ല, there is lot more to go. അവിടെ നിങ്ങളുടെ കഴിവ് തെളിയട്ടെ. ഓക്കെ, ഭാവിയിൽ വലിയ നർത്തകരാവേണ്ട, തൽക്കാലം നമ്മളെ വിട്ട് പിരിയേണ്ടി വരുന്ന 6 കണ്ടസ്റ്റൻസിന് സർട്ടിഫിക്കറ്റ് നൽകുവാനായി അമൃത ടിവിയുടെ പ്രോഗ്രാംസ് GM Shri Anilkumar സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മത്സരം ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് ചതയം നാൾ വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. ലാസ്യത്തിൽ പങ്കെടുത്ത 9 കണ്ടസ്റ്റൻസിനും എൻ്റെ ഓണാശംസകൾ, ഒപ്പം പ്രേക്ഷകർക്കും. ഫൈനലിസ്റ്റായ ഈ 3 പേരുടെയും വ്യത്യസ്തമായ ഒരു റൗണ്ടും കൂടി നിങ്ങൾക്ക് കാണേണ്ടതായിട്ടുണ്ട്. കാത്തിരിക്കണം. നാളെ മത്സരമൊന്നുമില്ലാത്ത ഓണത്തെ പറ്റിയുള്ള സ്പെഷ്യൽ എപ്പിസോഡാണ്.